ഇന്ന് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മീഡിയം തൊട്ട് 7XL വരെ വരുന്ന കോട്ടൺ 3 പീസ് സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിൻ്റെ മുന്നേ നമ്മൾ ഒരു ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ഓരോ കെ ആവുമ്പോഴും നമ്മൾ ഗിവ് വിന്നറെ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ 13K തൊട്ട് 14K വരെയുള്ള നമ്മൾ ഡെയിലി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവർ തുടക്കം മുതലേ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരെ മാത്രം എടുത്തിട്ട് അതിൽ 3 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേരെ ഞാൻ എടുത്തിട്ടില്ല. കാരണം ഒരുപാട് പേര് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ചെയ്ത് പോകുന്നതാണ്. ഇവരങ്ങനെയല്ല, തുടക്കം മുതൽ ഇവിടം വരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൽ 3 പേരെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇൻഷാല്ലാ അടുത്തത് വേറെ ആൾക്കാരെ എടുക്കാം കേട്ടോ. ബിൻഷാദ് കൊട്ടത്തടിയാണ് കേട്ടോ പേര് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സൗദി കുഞ്ഞിയാണ് കേട്ടോ, സൗദി കുഞ്ഞി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്ലൗസ് ഇട്ടുകൊണ്ട് മടക്കി നിവർത്താൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഫസീല കബീർ കേട്ടോ, 5157 ഫസീല കബീർ. അപ്പോൾ ഇവർ 3 പേര് ഒരുപാട് നമ്മൾ തുടക്കം മുതലേ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ഓരോ കെ കൂടുമ്പോഴും നമ്മൾ ഗിവ് വെക്കാറുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള 1K വരെയുള്ള സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നമുക്ക് നെക്സ്റ്റ് ഗിവ് വിന്നറിൽ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കാണാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. മീഡിയം തൊട്ട് 7XL വരെയുണ്ട്. ആദ്യം ഞാൻ കാണിക്കുന്ന പ്രൊഡക്റ്റ് മീഡിയം തൊട്ട് XXL size വരെയുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ അജറക്ക് പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ ഒരു അനാർക്കലി മോഡലാണ് കേട്ടോ. പക്ഷെ അനാർക്കലി അല്ല, സ്ലിറ്റഡ് തന്നെയാണ്. ചെറിയൊരു കോളർ നെക്കാണ്. സ്ലീവിലെ എൻഡ് പോർഷനിലൊക്കെ ആയിട്ട് നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് ഒരു ലേസ് വർക്കൊക്കെ ഉണ്ട്. താഴെ ഭാഗം വരെ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് അല്ല. ജയ്പൂർ കോട്ടയിൽ ലൈനിങ് തുണി വരുന്നില്ല. പക്ഷെ ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ.
ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് വരുന്നത്. ഇതുപോലെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. വൺ സൈഡിലായിട്ട് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ്. ഒരു സൈസ് അധികം എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഒരു സൈസ് അധികം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ മീഡിയം ലാർജ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ണമുള്ളവരൊന്നും ആവില്ലല്ലോ, അവർക്ക് പിന്നെ കറക്റ്റ് സൈസ് മതിയാവും. ഇനി നമുക്ക് ഷോള് കാണാം. ഇങ്ങനെയാണ് ഈ ഷോള് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു ഗ്രീൻ കളറല്ല, ഒരു വെറൈറ്റി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ് കേട്ടോ. ഈ നെക്സ്റ്റ് കളർ കാണാം. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇനി വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളർ പോലത്തെ കളറാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടണാണ് കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഷോള് കാണാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റും സൈസും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നെക്സ്റ്റ് കാണാം. ഇനി വരുന്ന ഐറ്റംസ് നമ്മൾ വീഡിയോ, ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് വൺ വീഡിയോയിൽ ഉൾപ്പെട്ട ഐറ്റംസുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ ഫസ്റ്റിലേ നമ്മൾ ഇട്ട പ്രൊഡക്റ്റാണ്. ഇതല്ല, ഇത് കാണിക്കാനുള്ളതാണ് ഫസ്റ്റിൽ ഇട്ടിട്ടുള്ളത്. ഇതും അതിൻ്റെ കൂടെയൊക്കെ തന്നെയായിട്ട് ഫസ്റ്റിലേ വീഡിയോ തൊട്ട് മുതലുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വീണ്ടും വീണ്ടും എൻക്വയറി വരുന്ന ഐറ്റംസാണ് കേട്ടോ. ഇനി കാണിക്കുന്നതിൻ്റെയൊക്കെ അനാർക്കലി സെറ്റും സ്ലിറ്റഡ് സെറ്റും ഒരുപോലെ വരുന്നുണ്ട്. ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇത് വരുന്നത് സൈസ് 48 തൊട്ട് 48 തൊട്ട് 4XL തൊട്ട് 7XL വരെയുണ്ട് കേട്ടോ.
കുഞ്ഞു ലേസ് വർക്കും പേൾ വർക്കും ഒക്കെ കൊടുത്തിട്ടാണ് ചെസ്റ്റിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ഇത് വന്നിരിക്കുന്നത് ക്യാപ്സൂൾ കോട്ടണിലാണ്. നല്ല മസ്ലിൻ ടച്ച് ചെയ്യുന്ന കോട്ടൺ ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ് നിങ്ങൾക്ക് ഇതെടുത്തവർക്ക് അറിയാം. പിന്നെ ഇതിൻ്റെ ബോട്ടമാണ് പ്രത്യേകത. നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 4XL തൊട്ട് 7XL വരെ ഉള്ളവർക്കാണ്. നമുക്ക് വണ്ണമുള്ളവരായിരിക്കുമല്ലോ അത്യാവശ്യം. പോക്കറ്റൊന്നും വരുന്നില്ല. നല്ല റൗണ്ട് അലാസ്റ്റിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ്. ഇനി നമുക്ക് ഷാള് കാണാം. ഇത് ബ്ലാക്ക് കളറിലാണ് ഈ പ്രിന്റ് വന്നിട്ടുള്ളത്. ഭയങ്കര ഡിമാൻഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ഓരോരുത്തർ ഇതിട്ട് കാണാം. നമുക്ക് എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും നമുക്കിത് പെട്ടെന്ന് പോകുന്നൊരു ഐറ്റംസാണ്. ജസ്റ്റ് റേറ്റ് ഒന്ന് കൂടിയിട്ടുണ്ട്. ഒരുപാട് മാസങ്ങൾക്ക് മുന്നേ എടുത്ത പ്രോഡക്റ്റാണ്. ഇപ്പം ഒന്ന് റേറ്റ് കൂടിയിട്ടാണ് നമുക്കും കിട്ടുന്നത്. അതിൻ്റെ റേറ്റ് ഡിഫറെൻറ്റ് ഇതിലും വരും കേട്ടോ. ഏകദേശം ഒരു കൊല്ലത്തിനടുത്തായിട്ടുണ്ടോ നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇത് പുതിയ റീസ്റ്റോക്കാണ്. പഴയതിലേക്ക് തന്നെ മോഡലൊക്കെ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇത് അനാർക്കലി സെറ്റാണെന്ന് വെച്ചിട്ട് ഞാൻ നിവർത്തിയതാണ് കേട്ടോ. ഇതിൻ്റെ അനാർക്കലിയും സ്ലിറ്റഡും ഉണ്ടെന്നാണ് കരുതിയിട്ട് എടുത്തിരുന്നത്. പക്ഷേ കംപ്ലീറ്റ് സ്ലിറ്റഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് നിവർത്തുമ്പോൾ പറ്റിയൊരു ഞാൻ അനാർക്കലിയാണെന്ന് വെച്ചിട്ട് ഇത് നിവർത്തിയതാണ്. സെയിം സാധനം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നതാണ് അനാർക്കലി സെറ്റിൽ വരുന്നതും അതുപോലെ തന്നെ സ്ലിറ്റഡ് സെറ്റിലും വരുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. ബ്ലാക്ക് കളറിലും നേവി ബ്ലൂ കളറിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് നേവി ബ്ലൂ കളറാണ്. നല്ല കരിനീല കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിൽ അനാർക്കലി സെറ്റാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിൻ്റെ അനാർക്കലി ആയിട്ടുണ്ടോയെന്ന് സ്ലിറ്റഡ് ഉപയോഗിക്കാത്ത ഒരുപാട് കസ്റ്റമറുണ്ട് നമുക്ക്. ഒരു അനാർക്കലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല റയോൺ കോട്ടണാണ്, ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ ഫസ്റ്റ് വീഡിയോ അതവർ വാങ്ങിയവർ തന്നെ ഇപ്പം ഇന്നും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു അന്നത്തെ ആ ഒരു ചുരിദാറിൻ്റെ ഇത് പിന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അത്രയ്ക്കൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ബോട്ടം തന്നെയാണ് എടുത്ത് കാണിക്കാനുള്ള. ഈ ഒരു ബോട്ടും ആ ബോട്ടും അങ്ങനെ തന്നെയാണ്. ഇത് നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്ന കളറും തന്നെ ഒരു പ്രായം ചെന്ന മീൻസ് നല്ല വണ്ണമുള്ളവരൊക്കെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നേവി ബ്ലൂ കളറും ബ്ലാക്ക് കളറിലുമാണ് വന്നിട്ടുള്ളത്.
നല്ല ജയ്പൂർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. റയോൺ കോട്ടണാണ് വന്നിട്ടുള്ളത് കേട്ടോ. നേരത്തെ കാണിച്ച ക്യാപ്സൂൾ കോട്ടണാണ്, ഇത് റയോൺ കോട്ടണാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ സ്ലിറ്റഡ് ആണോ ബ്ലാക്ക് കളറാണോ നോക്കട്ടെ കേട്ടോ. ഇനി അതിൻ്റെ ബ്ലാക്കിൽ അനാർക്കലി സെറ്റ് കാണിക്കാം കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. രണ്ട് കളറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. നല്ല മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൽ വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്. അനാർക്കലി സെറ്റിന് ഒന്നുകൂടെ റേറ്റ് കൂടും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ സ്ലിറ്റഡ് സെറ്റ് നമുക്ക് കാണാം കേട്ടോ. വല്ലാണ്ട് ഡിഫറെൻ്റ് ഒന്നും വരുന്നില്ല. പാൻറ്റും ഷോളൊക്കെ സെയിം ആണ്. അനാർക്കലിൻ്റെ എൻഡ് പോർഷനിൽ ടോപ്പിൽ കൊടുത്തിട്ടുള്ള വർക്കൊന്നും വരുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ സ്ലിറ്റഡിൽ. എന്നാലും നമുക്കൊന്ന് നിവർത്തിയിട്ട് കാണാം. സൈസ് വരുന്നത് 4XL തൊട്ട് 5XL വരെയാണ് കേട്ടോ. ഒരു സൈസ് അധികമായിട്ട് എടുത്തോളൂ, എന്നാൽ പിന്നെ ടെൻഷനൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്. കറക്റ്റ് സൈസ് എടുക്കുന്നവർക്ക് കറക്റ്റ് സൈസ് എടുക്കുക. കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സൈസ് അധികം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികമായാലും ഒന്ന് ജസ്റ്റ് ഷേപ്പായി കൊടുത്താൽ മതി. കുറഞ്ഞു പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ എടുക്കുന്നത്. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. അതിൽ കാണിക്കണം ഡാമേജ് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ നേവി ബ്ലൂ സ്ലിറ്റഡാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾ കാണിക്കുമ്പോൾ അനാർക്കലി സെറ്റാണോ സ്ലിറ്റഡ് ആണോ പിന്നെ ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ട് സ്ക്രീൻഷോട്ട് വിടും. പല സൈസുകളാണ്. അപ്പം ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ സൈസും കൂടെ പറയുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിരിക്കും. പിന്നെ ബ്ലാക്ക് കളറാണോ നേവി ബ്ലൂ കളറാണോ ഒന്നും കൂടി അതിൻ്റെ കൂടെ തന്നെ അഡ്രസ്സ് നിങ്ങൾ വിടുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ എഴുതുക കേട്ടോ. കളർ ഏതാണെന്നും കൂടി, അനാർക്കലി അല്ലെങ്കിൽ അനാർക്കലി ആണെങ്കിൽ അനാർക്കലി, സ്ലിറ്റഡ് ആണെങ്കിൽ സ്ലിറ്റഡ് എന്നും കൂടി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എഴുതിക്കോളൂ. നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മിസ്റ്റേക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരേ സെയിം പാറ്റേണിലാണ് കാണുന്നത്.
അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.